ആത്മഹത്യ ഏറ്റവും കൂടുതൽ നടക്കുകയാണ് ഇപ്പോൾ കേരളത്തിൽ. ദേശീയ ശരാശരിയേക്കാൾ നാലിരട്ടി കേരളത്തിൽ ആത്മഹത്യയുണ്ട്. മലയാളികൾ ഇങ്ങനെ മരിക്കണമോ എന്നും പറഞ്ഞ പുസ്തകമുണ്ട് സിബി മാത്യുവിന്, മുൻ പോലീസ് ഓഫീസർ. അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട് കേരളത്തിൽ ആത്മഹത്യയുടെ രീതിയെക്കുറിച്ച്. അദ്ദേഹം അതിൽ പറയുന്ന ഒരു കാര്യം പ്രത്യേകം ഉദ്ധരിക്കണം എന്ന് എനിക്ക് തോന്നുകയാണ്. മലപ്പുറം ജില്ലയിൽ കുറേയൊക്കെ മതം പാലിക്കുന്നത് കൊണ്ട് ആത്മഹത്യ വളരെ കുറവാണെന്നാണ്. കുറേയൊക്കെ മതം പാലിക്കുന്നത് കൊണ്ട്. നോക്കൂ നിങ്ങൾ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ആ അദ്ദേഹത്തിന് അദ്ദേഹം പേര് വെക്കുന്നത് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പല്ല എന്നാണ്. പണ്ടേതോ ഒരാൾ പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ട്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. ആ മതം മനുഷ്യനെ മയക്കുന്ന കഫീനല്ല. പിന്നെയോ മതം കുറേയൊക്കെ പാലിക്കുന്നത് കൊണ്ട് മലപ്പുറത്ത് ആത്മഹത്യ വളരെ കുറവാണെന്നാണ്. ലോകാടിസ്ഥാനത്തിൽ മുസ്ലിം രാജ്യങ്ങളിലാണ് ആത്മഹത്യ പറ്റേ കുറവ്. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും ഉഷാറായിട്ട് നിൽക്കുന്ന യുക്തിവാദികളുടെയും മതനിഷേധികളുടെയും സ്വപ്നഭൂമിയാകുന്ന നോർവേയിലും സ്വീഡനിലും ഡെൻമാർക്കിലൊക്കെ നല്ല ആത്മഹത്യ കൂടുതലാണ്. പിന്നെന്താ ഹാപ്പിനെസ് ഇൻഡെക്സ് ആണെന്ന് ചോദിച്ചാൽ അതൊരു തമാശയാണ്, പിന്നെ പറയാം. മുഅ്മിനീങ്ങളുള്ളിടത്താണ് ഏറ്റവും കുറവ് ആത്മഹത്യ. എന്നാലും ചില റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കാണുന്നു, ഈമാൻ കുറയുന്നത് കൊണ്ട്, ഇൽമു കുറയുന്നത് കൊണ്ട്, മുഅ്മിനീങ്ങളെയും ഇത്തിരി ഇത്തിരി ലിബറലിസം സ്വാധീനിക്കുന്നത് കൊണ്ട് വിശ്വാസികൾക്കിടയിൽ ചെറിയ രീതിയിലെങ്കിലും 2010 മുതൽ നവനാസ്തികത, ദൈവനിഷേധം പതിയെ പതിയെ കയറി വരുന്നത് കൊണ്ട്, ദീനിനേക്കാൾ പ്രാധാന്യം നമ്മൾ ദുന്യാവിന് കൊടുക്കുന്നത് കൊണ്ട്, സിനിമയെയും സീരിയലിനെയും അനുകരിക്കുന്നത് കൊണ്ട്, സിനിമയെയും സീരിയലിനെയും അനുകരിക്കുന്നത് കൊണ്ട്, നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ദുഃഖം വന്നാൽ കള്ളുകുടിക്കണം എന്നാണല്ലോ സിനിമ പഠിപ്പിക്കൽ, അല്ലെങ്കിൽ തൂങ്ങിച്ചാവണമെന്ന് പഠിപ്പിക്കും. ജീവിതം ഒന്നേ ഉള്ളൂ എന്നും ജീവിതത്തിൽ റീടേക്കില്ലെന്നും പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തിൽ റീടേക്കില്ല, കഴിഞ്ഞു. നല്ല ശ്രദ്ധാപൂർവം ജീവിതത്തെ കൊണ്ടുനടക്കണം. റമദാൻ കഴിഞ്ഞുകൊണ്ടിരിക്കല്ലേ, ഈ റമദാൻ ഇനി റീടേക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ. ഇപ്പൊ 10ആയി എന്നുവെച്ചാൽ മൂന്നിലൊന്ന് തീർന്നു എന്ന്. ഇതിനെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. ഇനി നമുക്ക് അള്ളാഹു ആയുസ് മാഫിയത്തൊക്കെ തന്നാൽ മറ്റു റമദാൻ വരും. സിനിമയിൽ അങ്ങനെയല്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയത് എന്തായിരുന്നു? ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ സംവിധായകനും ഈ ചങ്ങാതിമാരൊക്കെ 19 പ്രാവശ്യമൊക്കെ ഒരു സീൻ അഭിനയിപ്പിക്കുന്നതാണ്. രാത്രി ഒന്ന് കൊട്ടിയിട്ട് വാതിൽ തുറന്നു കൊടുത്തില്ലെങ്കിൽ 19 വട്ടമൊക്കെ ഒരു സീൻ അഭിനയിപ്പിക്കും. അവർ പെണ്ണ ആത്മഹത്യ സീന് 19 വട്ടം 20 വട്ടമൊക്കെ ചെയ്യാം. ഇനിയും ആത്മഹത്യ അഭിനയിക്കാൻ അവർ ബാക്കിയായിരിക്കും. പക്ഷേ ജീവിതത്തിൽ റീടേക്കില്ല, ഒരൊറ്റ ചാട്ടം തീരും. അതോടെ മനുഷ്യനെ ദൈവത്തിൽ നിന്നും ഇലാഹിൽ നിന്നും തെറ്റിക്കാനുള്ള ശ്രമം എവിടെയൊക്കെ വിജയിക്കുന്നോ അവിടെയൊക്കെയും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ സിബി മാത്യുവിന്റെ കേരളം ഇങ്ങനെ മരിക്കണമോ എന്നുള്ള പുസ്തകത്തെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിനോടുള്ള ഭയങ്കരമായ ബന്ധം, ആ ബന്ധം ഉണ്ടാവുമ്പോഴല്ലേ നാളേക്കെ കുറിച്ചൊരു വിചാരം പോലും ഇല്ലാത്തത്. ഭക്ഷണമല്ലേ അള്ളാഹ് തരും എന്നുള്ള വിചാരം വരുന്നത്, ആക്രാന്തം കാണിക്കേണ്ടി വരാത്തത്, കച്ചവടം തോൽക്കുമ്പോഴേക്ക് ആത്മഹത്യ ചെയ്യാത്തത്, ഒരു രോഗം വരുമ്പോഴേക്ക് ജീവിതം നശിപ്പിക്കാത്തത്. ഞാൻ ചിലയിടത്തൊക്കെ പറഞ്ഞതാണ് ബഷീറിന്റെ കഥ. ആലുവക്കാരൻ, ക്യാൻസർ പേഷ്യന്റ്, ജീവിതം ഒരു അത്ഭുതം എന്ന പുസ്തകമുണ്ട് ഡോക്ടർ VP Gangadharan സാറിൻ്റെത്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ഓങ്കോളജിസ്റ്റാണ്, ക്യാൻസർ രോഗ വിദഗ്ധൻ.
അദ്ദേഹത്തിന്റെ ക്യാൻസർ ചികിത്സാ അനുഭവങ്ങളിൽ നിന്ന് കടഞ്ഞെടുത്ത കുറേ സംഗതികൾ അദ്ദേഹം എഴുതുന്നുണ്ട്. കുറേ പുസ്തകങ്ങളുണ്ട് അദ്ദേഹത്തിന്. അതിൽപ്പെട്ട ഒന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം, എനിക്കിഷ്ടപ്പെട്ട പുസ്തകം ജീവിതം ഒരത്ഭുതം. ആലുവക്കാരൻ ബഷീറിന് ക്യാൻസർ പിടിക്കാൻ, എന്നിട്ട് RCCയിൽ ആ സുഹൃത്തിന് കീമോതെറാപ്പി ഡോക്ടർ ഗംഗാധരൻ തുടങ്ങുകയാണ്. ചിലപ്പോഴൊക്കെ കീമോതെറാപ്പിയുടെ ദിവസം തെറ്റിക്കും ഈ ബഷീർ. ഭയങ്കര തമാശക്കാരൻ, ജീവിതത്തെ വളരെ വളരെ മനോഹരമായി ആസ്വദിക്കുന്ന ഒരാൾ, എന്ത് വന്നാലും തരണം ചെയ്യണമെന്ന ഹിമ്മത്തുള്ളയാൾ. ബഷീർ ചോദിക്കും, ഞാനെന്താ ചെയ്യുക, അരിവണ്ടി വരണ്ടേ? ആലുവയിൽ നിന്ന് തിരുവനന്തപുരം വരെ ബസ് കയറി പോകാൻ പൈസ ഇല്ലാത്ത ദരിദ്രൻ പാവം ബഷീർ, ക്യാൻസറാ പിടിച്ചിരിക്കുന്നത്. കുറെ കാലം ചികിത്സക്കിടയിൽ ബഷീറിനെ കാണാതെയായി. പിന്നെ മൂന്നാലാഴ്ച കഴിഞ്ഞിട്ട് ബഷീർ ഇങ്ങനെ കയറി വരികയാണ്. നഴ്സുമാരൊക്കെ ചിരിക്കാൻ തുടങ്ങി, രോഗികളൊക്കെ ചിരിക്കാൻ തുടങ്ങി. കാരണം ബഷീർ അങ്ങനെയാണ്, അവൻ വരുമ്പോഴേ എല്ലാവരും ചിരിക്കും, എല്ലാവരും സന്തോഷിപ്പിച്ചേ വരൂ. ഡോക്ടർ ഇങ്ങനെ ഗൗരവത്തിൽ ചോദിച്ചു, കീമോ തെറ്റിച്ചില്ലേ ഒരു മാസത്തോളം, ഞാൻ റീസ്റ്റാർട്ട് ചെയ്യണ്ടേ, എന്ത് പറ്റി ബഷീർ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇത്തിരി ഗൗരവത്തിൽ സംസാരിച്ചപ്പോൾ ഷർട്ട് അയച്ചു ബഷീർ, വലിയ അടയാളം കാണിച്ചു കൊടുത്തു. അതിനിടയിൽ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ബൈപ്പാസ് സർജറി നടത്തിയിരിക്കുന്നു. ഡോക്ടർക്ക് പാവം തോന്നി, പാവം തോന്നി അദ്ദേഹത്തിന്. സാരല്ല, നമുക്ക് ഇനിയും റീട്രീറ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് അദ്ദേഹം പിന്നെയും ചികിത്സ തുടർന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പിന്നെയും ബഷീറിനെ കാണാനില്ല, മരിച്ചിരിക്കുന്നു കരുതി ഡോക്ടർ. പക്ഷേ ഒരാഴ്ച ഒന്നരാഴ്ച കഴിഞ്ഞപ്പോൾ ബഷീർ ചിരിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്ത് പറ്റി? അന്ന് ബഷീർ ഒരു കണ്ടീഷൻ വെച്ചു, എന്നെ വഴക്ക് പറയില്ല എന്ന് ഉറപ്പ് വേണം, എന്നെ വഴക്ക് പറയില്ല എന്ന് ഉറപ്പ് തരണം. എന്തോ ഒരു കുസൃതി ഒപ്പിച്ചിരിക്കണമെന്ന് ഡോക്ടർക്ക് തോന്നി. അദ്ദേഹം ഞാൻ വഴക്ക് പറയില്ല എന്ന് ഉറപ്പ് കൊടുത്തു. അപ്പോൾ ബഷീർ ഡോക്ടറെ അത്ഭുതപ്പെടുത്തി ബോധം കെടുത്തിക്കൊണ്ട് പറഞ്ഞത്, നമ്മളൊരു കല്യാണം കൂടി കഴിച്ചു, നമുക്കും വേണ്ട ഒരു സന്തോഷമൊക്കെ എന്നാണ്. ഒരു കല്യാണം കൂടിയാണ് കഴിച്ച് നമുക്കും വേണ്ട ഒരു സന്തോഷമൊക്കെയെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യാന്നറിയാതെ ഇങ്ങനെ അമ്പരന്നിരുന്നു എന്ന്. എല്ലാവരും രണ്ടോ മൂന്നോ കെട്ടണം എന്നൊന്നുമല്ല ഞാൻ പറയണത്. ഈ വയലും കഴിഞ്ഞതിന് ശേഷം ഉടനെ ബ്രോക്കറെ കാണാൻ നിൽക്കണ്ട. ഞാൻ ഉദ്ദേശിച്ച ഇത്ര മാത്രമേ ഉള്ളൂ. ദരിദ്രനായതുകൊണ്ട് അരിവണ്ടി കാത്തിരിക്കണ ഒരു സാധു മനുഷ്യൻ, അയാൾക്ക് ക്യാൻസറിന്റെ കീമോതെറാപ്പി നടക്കണതിൻ്റെ ഇടയിൽ ഗംഭീരമായ ബൈപ്പാസ് വന്നിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ബൈപ്പാസ് ചെയ്യേണ്ടി വരുന്നു. ഇങ്ങനൊക്കെ വളരെ വിഷമം പിടിച്ച് നടക്കുന്ന സമയത്ത് മൂപ്പർക്ക് ഒരു പെണ്ണും കൂടിയും കെട്ടാൻ തോന്നുകയാണ്. ജീവിതത്തെ ഇത്രമേൽ പ്രതീക്ഷാപൂർവം കാണാൻ ബഷീറിന് എങ്ങനെ കഴിയുന്നു? അതാ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അജബല്ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്തൊരു കൗതുകം. ഇന്ന അംറഹു കുല്ലുഹു ലഹു ഖൈർ, അവന് എന്ത് ബാധിച്ചാലും അത് നന്മ. ഇന്ന അസാബത്തുഹു ദറാ, ഏതെങ്കിലും ഒരു മുഅ്മിനിന് വല്ല ബുദ്ധിമുട്ടും ബാധിച്ചാൽ സ്വബറ, അവൻ ക്ഷമിക്കും, അദാലിക ഖൈറുല്ല, അത് അവനെ സംബന്ധിച്ച് ഗുണപ്രദം. ഇന്ന അസാബത്തുഹു സറാ, ഇനി വല്ല നന്മയും കിട്ടിയാലോ ശക്കറ, അവൻ നന്ദി ചെയ്യും, വദാലിക ഖൈറുല്ല, അതും അവന് ഗുണപ്രദം. താൻ റസൂൽ പറയുന്നുണ്ട്, വലൈസ ദാലിക ഇല്ലാ ലിൽ മുഅ്മിൻ, ഇത് മുഅ്മിനിനെ അനുഭവിക്കാൻ പറ്റൂ. എന്ത് പ്രയാസം ഉണ്ടെങ്കിലും കയറടക്കണ്ട, വിഷക്കുപ്പി തുറക്കണ്ട, റബ്ബുണ്ട്, റബ്ബ് സഹായിക്കും. ലാ തഹ്സൻ മഅനാ. ടെൻഷൻ അടിക്കരുത്, റബ്ബ് കൂടെയുണ്ട്. ഈ ഒരു ബോധം മുഅ്മിനിനെ കിട്ടൂ. വലൈസ ദാലിക ഇല്ലാ ലിൽ മുഅ്മിൻ, മുഅ്മിനല്ലാതെ ഇത് സാധ്യമല്ല. ഇത്തിരി കൂടെ എനിക്ക് സമയം തരിക. ആ പുസ്തകത്തിലെ തന്നെ ഒരു കഥ കൂടെ ഞാൻ പറയാം. ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഒരു ഹൈന്ദവ സഹോദരൻ. അദ്ദേഹത്തിന് ക്യാൻസറാണ്. അദ്ദേഹം വിഷു വന്നപ്പോൾ വിഷുക്കണി വെക്കാനൊക്കെ മുന്നിൽ നിന്നു, ശ്ലോകമൊക്കെ ചൊല്ലി. അദ്ദേഹത്തിന് നല്ല വിവരം ഉണ്ടായിരുന്നു. അങ്ങനെ ക്യാൻസറൊക്കെ സുഖമായി, അദ്ദേഹം പോയി. ഏതാനും മാസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ വരുന്നു. ഡോക്ടർക്ക് ആ കൺഫ്യൂഷനായി, അയാൾ തന്നെയാണോ ഇത്, അതോ ഇത് വേറൊരാളാണോ? അയാളിങ്ങനെ മുഖത്ത് നോക്കി നിന്നപ്പോൾ ഈ വന്ന ആൾക്ക് മനസ്സിലായി ഡോക്ടർ ആ കൺഫ്യൂഷനിലാണ്. മൂപ്പര് പറഞ്ഞു, ഇത് ഏട്ടനല്ല, ഞാൻ മൂപ്പര് അനുജനാണ്. സാറ് ചികിത്സിച്ച സാറിൻ്റെ പേഷ്യൻ്റായ ഡോക്ടർ അല്ല ഞാൻ, മൂപ്പര് അനുജനാണ്. അപ്പോൾ ജ്യേഷ്ഠന് എന്ത് പറ്റി? ജ്യേഷ്ഠന് പിന്നെയും ക്യാൻസറിൻ്റെ ചില ലക്ഷണങ്ങൾ കണ്ടു. അദ്ദേഹം ഫാനിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തു. ആ ദുഃഖവാർത്ത പറയാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. 4 ദിവസം മുന്നേ എൻ്റെ ജ്യേഷ്ഠൻ ഞങ്ങളെ വിട്ടുപോയി. ഡോക്ടറായിട്ടും അദ്ദേഹത്തിന് ആ രോഗത്തിന്റെ സാന്നിധ്യം പിന്നെയും കാണുമ്പോഴേക്കും ആത്മഹത്യ ചെയ്യാൻ തോന്നാണ്. നേരെ മറിച്ച് ക്യാൻസർ ഭീകരമായി ബാധിച്ചിട്ടും അതിനിടയ്ക്ക് വലിയ അറ്റാക്ക് വന്നിട്ട് ബൈപ്പാസ് ചെയ്യേണ്ടി വന്നിട്ടും ആലുവക്കാരൻ ബഷീറിന് ഒരു പെണ്ണുകൂടിയും കെട്ടാൻ തോന്നാണ്. ജീവിതത്തോട് ഇത്രമേൽ പ്രതീക്ഷ എന്തുകൊണ്ട് അവനുണ്ടാകുന്നു? അതാണ് റബ്ബുമായുള്ള ബന്ധം, എല്ലാം പടച്ച സൃഷ്ടിച്ച തമ്പുരാനുമായുള്ള ബന്ധം. ആ റബ്ബ് അവഗണിക്കില്ലെന്ന ബോധം, ആ റബ്ബിന്റെ മുമ്പിൽ, റബ്ബിന്റെ പരീക്ഷണങ്ങൾക്ക് മുമ്പിൽ വിധേയരാവേണ്ടവരാണ് മനുഷ്യരെന്ന ബോധം, അഹങ്കരിക്കാൻ പാടില്ലെന്ന ബോധം. അഹങ്കരിച്ചവരൊക്കെ തോറ്റ ചരിത്രമുണ്ട്. ടൈറ്റാനിക് കപ്പൽ പുറത്തിറക്കുമ്പോൾ അതിലെ ആധുനിക സംവിധാനങ്ങളുടെ ഊക്കിലും മുമ്പിലും നകളിപ്പ് കാണിച്ചിരുന്നു അതിലെ യാത്രക്കാർ മൊത്തം. വലിയ സമ്പന്നന്മാരാണ് ആഡംബര നൗകയിൽ പ്രഥമ യാത്രക്കൊരുങ്ങിയത്. വലിയ സമ്പന്നന്മാർ, അവർ ആഘോഷയാത്ര നടത്തുമായിരുന്നു. ആ കപ്പൽ നീറ്റിലിറക്കണീൻ്റെ ഇത്തിരി മുമ്പ് കപ്പിത്താൻ ഒരു പത്രസമ്മേളനം നടത്തി. അയാൾ പറഞ്ഞു, ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ വിശദീകരിച്ച് അതിലെ ഡബിൾ എഞ്ചിൻ്റെ വർക്കൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും ഇതിനൊന്നും ചെയ്യാൻ പറ്റൂല, അത്രമേൽ സേഫാണിത്. കപ്പൽ യാത്ര തുടങ്ങി. ഇത്തിരി അവിടെ ഉൾക്കടലിലെത്തിയപ്പോൾ ഒരു മഞ്ഞുകട്ടയിൽ ഇടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ആഴത്തിലേക്ക് മുങ്ങിപ്പോയി. 100-250 ആളുകൾ അന്നേ മരണപ്പെട്ടു. ഇപ്പോഴും ശാസ്ത്രം ഇത്രമേൽ വികസിച്ചിട്ടും ആ സാധനം ഒന്ന് പൊക്കിക്കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടില്ലേ? ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും ഒന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ട് കപ്പലിറക്കിയതാണ്. ഇതാണ് വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം. ഈ ബോധത്തിലേക്ക് മനുഷ്യനെ വളർത്തുക എന്നതാണ് നമ്മുടെ ആരാധനകളുടെ ലക്ഷ്യം.